മെഡിക്ലെയിം റീഇംബേഴ്സ്മെന്റിനായി കൊടുക്കുമ്പോൾ വേണ്ട ഡോക്യുമെന്റ്സ്: ഒന്നാമതായിട്ട് ഫിൽഡ് ക്ലെയിം ഫോം. കമ്പനിയുടെ ക്ലെയിം ഫോമിൽ പാർട്ട് എ, പാർട്ട് ബി എന്ന് രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഇതിൽ പാർട്ട് എ എന്നുള്ളത് കസ്റ്റമർ ഫില്ല് ചെയ്യേണ്ടതാണ്. ഡീറ്റെയിൽസ് എല്ലാം ഫിൽ ചെയ്ത് സൈൻ ചെയ്ത് വെക്കണം. പാർട്ട് ബി ഹോസ്പിറ്റലിന്റെ സൈഡിൽ നിന്ന് ഫിൽ ചെയ്യേണ്ടതാണ്. അവിടുത്തെ സീലും ഡീറ്റെയിൽസും എല്ലാം അവരവിടെ നിന്ന് ഫില്ല് ചെയ്ത് തരും. രണ്ടാമതായിട്ട് insurance പേപ്പർ, insurance ഡോക്യുമെന്റ് ഒരു കോപ്പി കൂടി കരുതണം. മൂന്നാമതായിട്ട് പ്രപ്പോസറിന്റെയോ അല്ലെങ്കിൽ ഏത് പേഷ്യന്റ് ആണോ അഡ്മിറ്റ് ആയിരിക്കുന്നത് അവരുടെ I D proof, pan കാർഡോ ആധാർ കാർഡോ രണ്ട് പ്രൂഫ് മിനിമം സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അടുത്തത് പ്രപ്പോസറുടെ ക്യാൻസൽ ചെക്ക് അല്ല എങ്കിൽ പാസ്ബുക്കിന്റെ ഫ്രണ്ട് പേജ് കോപ്പി. അടുത്തതായിട്ട് വേണ്ടത് അഡ്മിഷൻ വേണ്ടി വന്ന എല്ലാ ഡോക്യുമെന്റ്സും, അതായത് എക്സ്റേ ഉണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ്, സ്കാൻ ഡീറ്റെയിൽസ്, ബ്ലഡ് റിസൾട്ടിന്റെ details, pharmacy bill, discharge summary എന്നാ വേണ്ട എല്ലാ ഡോക്യുമെന്റ്സും, ഹോസ്പിറ്റലൈസേഷൻ യൂസ് ചെയ്ത എല്ലാ ഡോക്യുമെന്റ്സും നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ശ്രദ്ധിക്കേണ്ടത് എല്ലാത്തിലും ഹോസ്പിറ്റലിന്റെ സീൽ അല്ലെങ്കിൽ റിസീവ്ഡ് സീൽ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം.